രാജ്യത്തിന് മേൽ അധിക തീരുവ ചുമത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിയിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ചൈന. അമേരിക്കൻ തീരുവയ്ക്കെതിരെ ചൈനീസ് താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ ഉടൻ തന്നെ ഉണ്ടാവുമെന്ന് ചൈന അറിയിക്കുകയും ചെയ്തു. വ്യാപാര യുദ്ധത്തിൽ വിജയികളല്ലെന്നും ചൈനീസ് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അധിക തീരുവ ചുമത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തിന് മറുപടിയുമായി കാനഡയും മെക്സിക്കോയും നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇരുപത്തഞ്ച് ശതമാനം അധിക നികുതി ചുമത്തുമെന്നാണ് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറയുന്നത്. നൂറ്റി അൻപത്തഞ്ച് ബില്യൺ കനേഡിയൻ ഡോളർ മൂല്യം വരുന്ന ഉൽപ്പന്നങ്ങൾക്കാവും അധിക നികുതി പ്രധാനമായും ചുമത്തുക. ഇതിൽ മുപ്പത് ബില്യൺ കനേഡിയൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾക്കുള്ള നികുതി നിർദ്ദേശം ചൊവ്വാഴ്ച മുതലായിരിക്കും നിലവിൽ വരുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് കനേഡിയൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തൊന്ന് ദിവസത്തിനു ശേഷമായിരിക്കും നികുതി ചുമത്തുകയെന്നും ജസ്റ്റിൻ ട്രൂഡോ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ഒരുങ്ങുന്നതിനു വേണ്ടിയാണ് ഇരുപത്തൊന്ന് ദിവസത്തെ സമയം നൽകുന്നതെന്നും ജസ്റ്റിൻ ട്രൂഡോ പരിഹസിക്കുകയുണ്ടായി. American president Donald Trump Canada, Mexico, China എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവിൽ ട്രംപ് ഒപ്പുവെക്കുകയും ചെയ്തു. ഇത് ഈ രാജ്യങ്ങളും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ മോശമാക്കുമെന്നാണ് നിലവിൽ ലഭ്യമാകുന്ന സൂചനകൾ. സമാനമായ മൂന്ന് ഉത്തരവുകളിലാണ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ചിരുന്നത്. കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവയാണ് പ്രധാനമായും ചുമത്തിയത്. കാനഡയിൽ നിന്നുള്ള എണ്ണ ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം തീരുവയും ചുമത്തുമെന്നും ട്രംപ് അറിയിക്കുകയുണ്ടായി. ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം തീരുവയായിരിക്കും ചുമത്തുക. ചൊവ്വാഴ്ച മുതൽ ട്രംപിന്റെ പുതിയ നിർദ്ദേശങ്ങൾ നിലവിൽ വരികയും ചെയ്യും. International Emergency Economic Power Act പ്രകാരമാണ് ട്രംപിന്റെ ഈ തീരുവ നടപടി പ്രധാനമായും ഉള്ളത്.